ശബരിമല സ്വർണ്ണക്കള്ള കേസിൽ നിർണായകമായ ചില വിമർശനങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റ് ചെയ്ത മുൻ ദേവസ്വം കമ്മീഷണർ, തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്രസിഡന്റുമായിരുന്ന CPM-ന്റെ സമുന്നത നേതാവായിരുന്ന എൻ വാസുവിനെ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് വലിയ കുറ്റവാളികളെ പോലെ കൈവിലങ്ങ് അണിയിച്ചുകൊണ്ടാണ് കോടതിയിൽ ഹാജരാക്കിയത് എന്നുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. ഇതിൽ കൃത്യമായ രീതിയിൽ തന്നെ പോലീസിന്റെ ഉന്നതരോട് DGP വിശദീകരണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ വിശദീകരണത്തിന് കൃത്യമായ രീതിയിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ DGPയോട് മറുപടിയും പറഞ്ഞിരിക്കുന്നു. സാധാരണഗതിയിൽ ഒരു പ്രതിയെ പോലീസ് കോടതിയിൽ ഹാജരാക്കുമ്പോൾ അയാളുടെ കയ്യിൽ കൈവിലങ്ങ് അണിയിക്കുന്നുണ്ടെങ്കിൽ അയാൾ കൊടും കുറ്റവാളിയോ കൊടും ക്രിമിനലോ അല്ലെങ്കിൽ ഭീകരവാദിയോ രാജ്യദ്രോഹ കുറ്റം ചെയ്തയാളോ UAPA ചുമത്തിയയാളോ ഓടി രക്ഷപ്പെടാൻ സാധ്യതയുള്ളയാളോ അല്ലെങ്കിൽ മറ്റൊരാളുകളെ ആക്രമിക്കുന്ന സ്വഭാവമുള്ളയാളോ എന്നിങ്ങനെയുള്ള കുറ്റവാളികളെയാണ് സാധാരണയായി കൈവിലങ്ങ് അണിയിച്ചുകൊണ്ട് കോടതിയിൽ ഹാജരാക്കാറുള്ളത്. അല്ലാത്ത ആളുകളെ കൈവിലങ്ങ് അണിയിച്ചുകൊണ്ട് കോടതിയിൽ ഹാജരാക്കുന്നത് സ്വാഭാവികമായ നടപടിയല്ല. എന്നാൽ വാസുവിനെ, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് CPM-ന്റെ സമുന്നത നേതാവായ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ മന്ത്രിസഭയിലെ തൊഴിൽ വകുപ്പ് മന്ത്രിയായ ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന എൻ വാസുവിനെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കയ്യിൽ വിലങ്ങണിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇപ്പോൾ CPM-നെയും CPM-ന്റെ പ്രവർത്തകരെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇത് കൃത്യമായ നടപടിക്രമം തന്നെയാണ് എന്നാണ് DGPയോട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ നൽകിയിരിക്കുന്നത്. കൈവിലങ്ങണിയിച്ചത് വാസുവിന്റെ അനുമതിയോട് കൂടി തന്നെയാണ്. സ്വാഭാവികമായ ഒരു നടപടിക്രമം തന്നെയാണ്. കുറ്റവാളികളെ പോലീസ് കോടതിയിൽ ഹാജരാക്കുമ്പോൾ കയ്യാമം വച്ച് കൊണ്ടുവരിക എന്നുള്ളത് പോലീസിന്റെ സ്വാഭാവികമായ നടപടിക്രമങ്ങളെയാണ്. ആരൊക്കെയാണ് കയ്യാമം വയ്ക്കുക എന്നുള്ളത് കൃത്യമായി സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്. ഈ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സാധാരണ പോലീസ് ഇത്തരം കാര്യങ്ങൾ ചെയ്യാറുള്ളത്. എന്നാൽ എൻ വാസുവിനെ കൈവിലങ്ങ് അണിയിച്ച് ഒരു കയ്യിൽ മാത്രമാണ് കൈവിലങ്ങ് അണിയിച്ചിരുന്നത്. കൈവിലങ്ങ് അണിയിച്ചുകൊണ്ട് തന്നെയാണ് വാസുവിനെ കോടതിയിൽ ഹാജരാക്കിയത്. എന്നാൽ കൈവിലങ്ങ് അണിയിച്ചത് വാസുവിന്റെ അനുമതിയോട് കൂടി തന്നെയാണ് എന്ന് പോലീസ് ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടി DGPക്ക് നൽകുന്നു. ഇതിൽ അസ്വാഭാവികമായ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. കുറച്ചു നാൾ മുമ്പ് ഷാഫി പറമ്പിലിന്റെ തല തല്ലിപ്പൊളിച്ചതുമായി ബന്ധപ്പെട്ട ഒരു കേസ് പേരാമ്പ്രയിൽ നടക്കുകയുണ്ടായി. അന്ന് ആ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത ചില കുട്ടികളെ, ചില കോളേജ് യൂണിയനുമായി ബന്ധപ്പെട്ടുണ്ടായ സമരത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത ചില കുട്ടികളെ മുഖാവരണം അണിയിച്ചുകൊണ്ടാണ് അന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയത്, കോടതിയിൽ ഹാജരാക്കിയത് എന്ന് പറയുമ്പോൾ കൊടും കുറ്റവാളികളെയാണ് ഇങ്ങനെ മുഖം മൂടിക്കൊണ്ട് കണ്ണു മാത്രം കാണത്തക്ക രീതിയിൽ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ ഹാജരാക്കാറുള്ളത്. അത്തരത്തിൽ ഒരു നടപടിക്രമങ്ങൾ അന്നുണ്ടായി കഴിഞ്ഞപ്പോൾ CITUക്കാരോ അല്ലെങ്കിൽ CPM-കാരോ DYFIക്കാരോ അതിനെതിരെ യാതൊരു തരത്തിലും പ്രതികരണം നടത്തിയില്ലല്ലോ എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റിതര രാഷ്ട്രീയ സംഘടനകളും വാസുവിന്റെ കയ്യിൽ വിലങ്ങണിയിച്ച സംഭവത്തെക്കുറിച്ച് CPM-ന്റെ വിമർശനം വന്നപ്പോൾ കൃത്യമായി തന്നെ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ കോളേജിലുണ്ടായ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ, രാഷ്ട്രീയ കലാപങ്ങളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ ഇടപെടലുകളെ തുടർന്നുണ്ടായ ചില സംഘർഷങ്ങളുടെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്തിനാണ് ഭീകരർ എന്ന പോലെ, ഭീകരരായ കുറ്റവാളികളെ പോലെ അവരുടെ തല മുഴുവൻ മൂടി കഴുത്തുവരെ മൂടുന്ന ഒരു ആവരണം അണിയിച്ച് കണ്ണു മാത്രം പുറത്തു കാണിക്കുന്ന രീതിയിലുള്ള ആവരണം അണിയിച്ചുകൊണ്ട് എന്തിനാണ് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഹാജരാക്കിയത്? അന്നേ തന്നെ ചോദ്യം ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ എന്തുകൊണ്ടാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു ചോദ്യം ഉണ്ടാകാതിരുന്നത്, മുറവിളി ഉണ്ടാകാതിരുന്നത് എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജിയായിരുന്ന എൻ വാസു അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ശബരിമലയിലെ സ്വർണ്ണം മുഴുവൻ കട്ടുകൊണ്ടുപോയ കള്ളൻ എന്ന് പറയപ്പെടുന്ന കള്ളന്റെ സ്ഥാനത്ത് നിൽക്കുന്ന വാസുവിനെ കൈവിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അത് CPM-ന് തെല്ലൊന്നുമല്ല വിരളി പിടിപ്പിച്ചത്. CPM-ന് അത് നൊമ്പരമുണ്ടായി, CPM-ന് അത് കൊണ്ടു.
ഇതുകൊണ്ട് തന്നെയാണ് DGP കൊണ്ട് വാസുവിനെ കോടതിയിൽ ഹാജരാക്കിയ പോലീസുകാരോട് ഒരു വിശദീകരണം ആരാഞ്ഞത്. പോലീസുകാർ കൃത്യമായി തന്നെ അതിന് വിശദീകരണവും കൊടുത്തിട്ടുണ്ട്. അത് അസ്വാഭാവികമായ നടപടിക്രമങ്ങളൊന്നും തന്നെയല്ല, സ്വാഭാവികമായ നടപടിക്രമങ്ങൾ വാസുവിന്റെ അനുമതിയോടുകൂടി മാത്രം തന്നെയാണ് അവിടെ പാലിക്കപ്പെട്ടത് എന്ന് DGPക്ക് പോലീസുകാർ കൃത്യമായി മറുപടി കൊടുത്തു. സ്വർണ്ണക്കൊള്ളക്കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നുമുള്ള അസഹിഷ്ണുതയാണ് വാസുവിനെ കയ്യാമം വെച്ച് ജയിലിൽ ഹാജരാക്കിയതിനെതിരെ ഇതുപോലെ അഭിപ്രായങ്ങളായി പുറത്തു വരുന്നത് എന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. അതെന്ത് തന്നെയായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന സ്വർണ്ണക്കൊള്ളക്കേസിൽ SIT നടത്തുന്ന അന്വേഷണത്തെ യാതൊരു തരത്തിലും അട്ടിമറിക്കാൻ സാധിക്കാത്തതിലുള്ള അസഹിഷ്ണുതയാണ് പിണറായി വിജയന്റെയും CPM-ന്റെയും ഭാഗത്തു നിന്ന് ഇപ്പോൾ ഇതുപോലെ വാസുവിനെ കൈവിലങ്ങ് അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിനെതിരെ ഉണ്ടാകുന്ന അഭിപ്രായ പ്രകടനം എന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്തായാലും ഈ കേസിൽ ഇനി എത്രയെത്ര അറസ്റ്റുകൾ ഉണ്ടാകും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അറസ്റ്റിലുള്ള A പത്മകുമാറിനെ കോടതിയിൽ ഹാജരാക്കുന്ന വേളയിൽ കൈവിലങ്ങ് അണിയിക്കാൻ പാടില്ല എന്ന് കൃത്യമായി പോലീസിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ അത് നടപ്പാക്കുകയും ചെയ്യും. എന്തായാലും ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.